ഏറ്റവും സന്തോഷകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലെ ഒക്കൽ, കൂവപ്പടി, അതുപോലെ തന്നെ രായമംഗലം, മുടക്കുഴ, അശമന്നൂർ, ഈ ആറ് പഞ്ചായത്തുകളെയും നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്നത്. നമ്മുടെ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അടുത്തായ നമുക്ക് അറിയാം, നമ്മുടെ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനം നടക്കുന്നതിനോടൊപ്പം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ആറ് പഞ്ചായത്തുകളും വിനോദസഞ്ചാര മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. നമുക്ക് നമ്മുടെ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് നമ്മുടെ ഇരിങ്ങോൾ കാവ്, കാവുകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അവിടെ സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഏറ്റവും ആദരണീയമായി നമ്മുടെ പറയുന്ന നമ്മുടെ കുറുപ്പമ്പടിയിലെ സെൻറ്റ് മേരീസ് ചർച്ച്, അതുപോലെ കൂട്ടുമഠം അമ്പലം, അങ്ങനെ പുരാതനമായ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ കോടനാട് അഭയാരണ്യം, അതുപോലെ തന്നെ പാണിയേലി പോര് അടക്കമുള്ള വിനോദസഞ്ചാര മേഖലകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും നമ്മളെല്ലാ മേഖലകളിലും കൈതൊട്ടുകൊണ്ട് നമ്മുടെ വേങ്ങൂർ ആശുപത്രി നമ്മുടെ കീഴിലാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഘടകങ്ങളിൽ പെട്ടിട്ടുണ്ട്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സർവാത്മകമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് മുൻ വർഷ വിഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഭരണസമിതിയുടെ അഞ്ചാമത്തെയും അവസാനത്തെയും ബഡ്ജറ്റ് ഏറെ അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ തുടക്കം കുറിച്ചതിന്റെ പൂർത്തീകരണത്തിനായി ഭവന നിർമ്മാണത്തിന് കഴിഞ്ഞ വർഷം വകയിരുത്തിനേക്കാൾ മൂന്നിരട്ടിയോളം തുക, അതോടൊപ്പം തന്നെ കാർഷിക ക്ഷീരമേഖലകൾ, ജലസംരക്ഷണം, ആരോഗ്യം, കുടിവെള്ളം, ശുചിത്വം, സാമ്പത്തിക ഉന്നമനം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, ദുരന്ത നിവാരണ പ്രവർത്തികൾ, സ്ത്രീ ശാക്തീകരണം, ഭിന്നശേഷിക്കാരും വയോജനങ്ങളും കുട്ടികൾക്കുമുള്ള പദ്ധതികൾ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾ അടക്കം എല്ലാ മേഖലയിലും വികസനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. നമ്മുടെ ബഡ്ജറ്റ് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടുന്ന ആറ് പഞ്ചായത്തുകളിലെയും കാർഷിക മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന നൽകുന്നവയാണ്. നെല്ല്, പച്ചക്കറി, തെങ്ങ്, വാഴ, ജാതി, ഫലവൃക്ഷങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, നാണ്യവിളകൾ എന്നീ കൃഷികൾ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ഇതിനാധാരമാക്കി നെൽകൃഷിക്ക് കൂലിച്ചെലവ്, തരിശ് നെൽകൃഷി എന്നീ പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരം നടപ്പിലാക്കിയത് മൂലം കൃഷിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാനും ഭൂഗർഭജല സംരക്ഷണത്തിനും സഹായമായി.